പ്രതിഷേധ ധർണ നടത്തി. പഴയന്നൂർ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നാഗത്തറ പൊളിച്ചു നീക്കുന്നതിൽ പ്രതിഷേധിച്ച് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം വി എച്ച് പി വിഭാഗ് പ്രചാർ പ്രമുഖ് കെ യു ഷാജി ശർമ്മ നിർവഹിച്ചു. സെക്രട്ടറി സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ, ടി വാസുദേവൻ, പ്രദീപ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പഴയന്നൂർ പ്രഖണ്ഡ് സെക്രട്ടറി രാകേഷ് കെ നന്ദിയും പറഞ്ഞു. നാനൂറോളം വർഷം പഴക്കമുള്ള നാഗത്തറ പൊളിച്ചു നീക്കുന്നതിനെതിരെ ശക്തമായ നിയമ നടപടിയും പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ യു ഷാജി ശർമ്മ പറഞ്ഞു.
കരുതിക്കൂട്ടി ഈ പഴയന്നൂരിലെ നല്ലവരായിട്ടുള്ള മുസ്ലിം സഹോദരന്മാർ ഈ നാട് ഒരു ഏഹ്, എന്താ പറയുക, നമ്മളെല്ലാവരും ഒരു മതമൈത്രി ചിന്തയോടുകൂടി ഒരു പ്രദേ ഈ പ്രദേശത്ത് യാതൊരുവിധ ഏഹ്, ക- കലാപങ്ങളോ കലഹങ്ങളോ ഇല്ലാത്ത ഒരു പ്രദേശമാണ്. അത്തരത്തിലൊരു കലാപകലുഷിതമായ അവസ്ഥയിലേക്ക് പോകാൻ ഞങ്ങൾക്കും ആഗ്രഹമില്ല. ഈ നാഗക്ഷേത്രത്തിൽ നമുക്കറിയാം, ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മുസ്ലിം സഹോദരന്മാരായിട്ടുള്ള ആളുകൾ അവരിവിടെ എണ്ണയും തിരിയും കത്തിക്കുന്നത് നമുക്ക് നേരിട്ട് കാണാൻ ഇവിടെ സാധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നിന്നും വേർതിരിച്ച് സ്വർഗത്തിൽ പോയാൽ നാൽപ്പത് ഹൂറിമാരും കള്ളൊഴുകുന്ന പുഴയും കിട്ടുന്നുള്ള അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഏത് വിധേനയും ഈ നാഗത്തറയെ ഇവിടുന്ന് പൊളിച്ചു നീക്കുന്നുള്ള തിട്ടൂര ധാർഷ്ട്യം, അത് ഈ മണ്ണിൽ വില പോകില്ല വീരാൻകുട്ടി എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എന്ത് വില കൊടുത്തും നട്ടെല്ല് വളയാത്ത പഴയന്നൂരിലെ ഹിന്ദു സമൂഹം അതിനെ ശക്തിയുക്തം എതിർക്കും. ആ നാഗക്ഷേത്രം ഞങ്ങളുള്ള കാലവും ഞങ്ങളുടെ തലമുറയുള്ള കാലം അവിടെ തന്നെ കുടികൊള്ളും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
എന്റെ ജ്യേഷ്ഠ സഹോദരന്മാരെ, സഹപ്രവർത്തകന്മാരെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടുകാരെ, നല്ലവരായ ഹൈന്ദവ വിശ്വാസികളെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഇന്നിങ്ങനെ ഈ ഒരു സായംകാലത്തിൽ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുവാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് സ്വാഗത പ്രാസംഗികൻ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഇത് കേവലം ഒരു പഴയന്നൂരിന്റെ മാത്രം പ്രശ്നമല്ല. കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രവാർത്തകൾ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം ബോധപൂർവമായ ചില കൂട്ടുകെട്ടുകളുടെ ഗൂഢാലോചനകളാണ് കേരളത്തിൽ ഹൈന്ദവ സമൂഹത്തിന് നേരെ നടക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ. നമ്മൾ വിചാരിക്കുന്നത് പഴയന്നൂരില് ഒരു ചെറിയ പ്രശ്നമല്ലേ?
ചെറിയ പ്രശ്നമല്ല ഇത്. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലൊരു ഉത്സവപ്പറമ്പിൽ ജിഹാ- ജിഹാദികളും സി പി എമ്മും സംയുക്തമായി ഒരു ഉത്സവപ്പറമ്പിൽ സി പി എമ്മിന്റെ പുഷ്പനെ അറിയാമോ പാട്ടൊക്കെ വെച്ച് അവരുടെ പാർട്ടി പ്രചരണം നടത്തിയത് ഒരു ഉത്സവപ്പറമ്പിലാണ്. നമുക്കറിയാം, അതൊരു ഗാനമേളയ്ക്ക് പാടിയ പാട്ടല്ലേ എന്ന് നമുക്ക് തോന്നാം. പക്ഷേ അതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. മാത്രമല്ല, ഇന്ന് നമ്മൾ ഈ സമയത്ത് ഈ അഞ്ചര മണിക്ക് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തൊട്ടടുത്ത പഞ്ചായത്തായിട്ടുള്ള ചേലക്കര പഞ്ചായത്തിൽ അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് നടക്കുന്ന ലക്ഷദീപാർച്ചന, അതിന്റെ ഉദ്ഘാടകൻ നമ്മുടെ എം പിയാണ്. നമ്മുടെ എം പിയെ സംബന്ധിച്ച് നമുക്കറിയാലോ, രാധാകൃഷ്ണനെ സംബന്ധിച്ച് ശബരിമല ക്ഷേത്രത്തിൽ പോയി ഭക്തന്മാർ ഭക്തിയോടുകൂടി തന്റെ ദുഃഖ ദുരിതങ്ങൾ തീർത്ത് തീർത്ഥം സേവിക്കുന്ന തീർത്ഥം ശബരിമലയിലെ മേൽശാന്തി കൊടുത്തപ്പോ അതുകൊണ്ട് കൈ കഴുകി പുറംതിരിഞ്ഞു നിന്ന ആളാണ് നമ്മുടെ എം പി. ആ എം പിയെ ബോധപൂർവം ചേലക്കരയിലെ ദേശ കമ്മിറ്റിക്കാരെല്ലാവരും കൂടി ചേർന്ന്, എന്ന് വെച്ചാൽ ഇടതുപക്ഷ ദേശ കമ്മിറ്റിക്കാരൊക്കെ ചേർന്ന് വീര പുരുഷന്റെ പ്രതീകം കൊടുത്തുകൊണ്ട് ഇന്ന് അവിടെ ലക്ഷദീപം അർച്ചന ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇങ്ങനെ നമ്മുടെ പ്രദേശങ്ങളിൽ നോക്കിയാൽ നമുക്കറിയാം, ബോധപൂർവമായി ഹിന്ദുവിന്റെ ആചാര അനുഷ്ഠാനങ്ങൾക്കുമേൽ ഒന്നുമില്ലെങ്കിൽ ജിഹാദികൾ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ നിരന്തരമായി ഹിന്ദുവിന്റെ ആചാര അനുഷ്ഠാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം വെല്ലുവിളികൾ ഇനി ഈ മണ്ണിൽ ചെലവാവില്ല. ഒരു കാലമുണ്ടായിരുന്നു, ഹിന്ദുവിന് ആവതില്ലാത്തൊരു കാലമുണ്ടായിരുന്നു. അന്ന് ഇവിടുത്തെ ഇടതുപക്ഷക്കാരും ജിഹാദികളുമൊക്കെ അത് വേണ്ടോളം ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സാഹചര്യം മാറി, കാലഘട്ടം മാറി. ഹിന്ദുവിന് നേരെ വരുന്ന വെല്ലുവിളി അത് എന്ത് തരം വെല്ലുവിളിയായാലും അതിനെ ചോദ്യം ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരു ഹൈന്ദവ സമൂഹം ഇന്ന് കേരളത്തിലുണ്ട് എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. നോക്കൂ, നമ്മുടെ പഴയന്നൂരിലെ ഈ നാഗത്തറയുടെ വിഷയത്തിലേക്ക് വന്നാൽ എന്നേക്കാൾ കൂടുതൽ പ്രായമുള്ള ആളുകളാണ് എന്നെ വീക്ഷിക്കുന്ന, എന്നെ കേൾക്കുന്ന ആളുകളൊക്കെ തന്നെ. നിങ്ങൾക്കറിയാം, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു നാഗത്തറ, ഏകദേശം നാനൂറ് വർഷങ്ങൾക്കപ്പുറം സൃഷ്ടിക്കപ്പെട്ട ഒരു നാഗത്തറ. ഞാനും നിങ്ങളുമൊക്കെ ഈ പഴയന്നൂരിൽ ജനിക്കുന്നതിന് മുൻപ്, നമ്മുടെയൊക്കെ തലമുറകൾ ജനിക്കുന്നതിന് മുൻപ് ഈ മണ്ണിന്റെ അവകാശിയായിരുന്ന ആ നാഗത്താന്റെ തറ ആർക്കൊരു ഉപദ്രവമില്ലാതെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ആ നാഗത്തറ ഇവിടുത്തെ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന്റെ തിരുമൂല സ്ഥാനം കൂടിയാണ്. ഹൈന്ദവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരിപാവനമായ ഒരു സ്ഥലമാണ്. ആ സ്ഥലം അവിടെ നിലനിൽക്കുമ്പോഴാണ് അതിന്റെ തൊട്ട് പിറകിലുള്ള ബിൽഡിങ്ങിന്റെ ഓണർ മിസ്റ്റർ വീരാൻകുട്ടി ഈ നാഗത്തറയൊക്കെ കണ്ടു തന്നെയാണ് ഇവിടെ സ്ഥലം വാങ്ങിയത്. ഈ സ്ഥലം വാങ്ങുമ്പോ അവിടെ നാഗത്തറയുണ്ട്. ആ നാഗത്തറ കണ്ടുകൊണ്ട് ഈ സ്ഥലം വാങ്ങുകയും അതിനുശേഷം നാഗത്തറ പൊളിക്കണമെന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുള്ള വീരാൻകുട്ടിയുടെ ആ ഉദ്ദേശം അരിയാഹാരം കഴിക്കുന്ന ഞങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് വളരെ സ്നേഹപൂർവം ബഹുമാനപൂർവം വീരാൻകുട്ടിയോട് പറയാനുള്ള ഒരു കാര്യമാണ്, ഞാനും അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരും വീരാൻകുട്ടിയും വീരാൻകുട്ടിയുടെ വാപ്പയും വാപ്പാപ്പയും ഒക്കെ ജനിക്കുന്നതിന് മുൻപ് ഈ ഭൂമിയുടെ അധിപനായി നിന്ന ഈ നാഗത്തറ പൊളിക്കാമെന്ന് ഏതെങ്കിലുമൊക്കെ ജിഹാദികളുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങി പണിയെടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് വീരാൻകുട്ടിയുടെ നല്ലതിനാവില്ല എന്ന് മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.